നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. ഓഫർ സെയിലുകൾ പ്രഖ്യാപിച്ചതോടെ സംസ്ഥാനത്തുടനീളമുള്ള lulu മാളുകളിലും ഹൈപ്പർ മാർക്കറ്റിലും വലിയ രീതിയിലുള്ള തിരക്കാണ് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം അനുഭവപ്പെടുന്നത്. ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങൾക്കായുള്ള lulu കണക്റ്റിലും ഓഫറുകൾ ലഭ്യമാണ്. L D of end of season സെയിലിലൂടെ lulu fashion സ്റ്റോറിൽ വിലക്കിഴിവ് ഈ മാസം പത്തൊൻപത് വരെയുണ്ട്. ഓഫർ സെയിലുകൾ പൊടിപൊടിക്കുന്നതിന് ഇടയിലാണ് കേരളത്തിലെ തങ്ങളുടെ സ്ഥാപനങ്ങളിലേക്ക് റിക്രൂട്ട്മെന്റുകൾ lulu ഗ്രൂപ്പ് നടത്തുന്നത്. Supervisor, security supervisor, officer, C C T V operator, maintenance supervisor, H V A C technician, multi technician, sous chef, store keeper, data entry operator, salesman, sales woman, senior salesman, senior sales woman, cashier, ride operator, C D P, D C P, butcher, fishmonger, helper, packer, buyer എന്നീ വിഭാഗങ്ങളിലേക്കായാണ് ഒഴിവുകളുള്ളത്. ഓരോ വിഭാഗത്തിലേക്കും വേണ്ട യോഗ്യത അടക്കമുള്ള വിശദ വിവരങ്ങൾ ഇങ്ങനെയാണ്. Supervisor cash, chilled and dairy, hot food, grocery, food and non food, bakery, roastery, housekeeping, household, electronics, electrical, mobiles, health and beauty, men's, ladies, kids വിഭാഗങ്ങളിലേക്കാണ് സൂപ്പർവൈസർമാരെ നിയമിക്കുന്നത്. Security supervisor, officer, C C T V operator തുടങ്ങിയവയ്ക്ക് വ്യക്തമായ പ്രവൃത്തി പരിചയം ആവശ്യമാണ്. ഈ വകുപ്പുകളിലേക്ക് അപേക്ഷിക്കാൻ എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കേണ്ടതുണ്ട്. ബന്ധപ്പെട്ട മേഖലയിൽ ഒരു ഒരു വർഷം മുതൽ ഏഴ് വർഷം വരെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കേണ്ടതാണ്. Maintenance supervisor, H V A C technician, multi technician വിഭാഗത്തിലേക്ക് അപേക്ഷിക്കുന്നവർക്ക് എം ഇ പിയിൽ കൃത്യമായ അറിവും ഇലക്ട്രിക്കൽ ലൈസൻസും ഉണ്ടായിരിക്കണം. ബിടെക് അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ ഡിപ്ലോമ ഉണ്ടായിരിക്കേണ്ടതാണ്. ഇതോടൊപ്പം തന്നെ അപേക്ഷകർക്ക് നാല് വർഷത്തെ പ്രവൃത്തി പരിചയം ആവശ്യമാണ്. സോസ് ഷെഫ് ബന്ധപ്പെട്ട മേഖലയിൽ ബി എച്ച് എം അല്ലെങ്കിൽ നാല് മുതൽ എട്ട് വർഷം വരെ വ്യക്തമായ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. Store keeper, data entry operator വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാൻ അടിസ്ഥാന വിദ്യാഭ്യാസ യോഗ്യത ബിരുദമാണ്. ഇതോടൊപ്പം തന്നെ store keeper, data entry operator വിഭാഗത്തിൽ ഒരു വർഷം മുതൽ രണ്ട് വർഷം വരെ പ്രവൃത്തി പരിചയവും ആവശ്യമുണ്ട്. മാനേജ്മെന്റ് ട്രെയിനിക്ക് എം ബി എ ബിരുദമാണ് ആവശ്യം. പ്രവൃത്തി പരിചയം ഇല്ലാത്തവർക്കും ഈ വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഓപ്പറേഷൻ എക്സിക്യൂട്ടീവ് അപേക്ഷകർക്ക് എം ബി എ ബിരുദത്തോടൊപ്പം രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയമാണ് ആവശ്യം. പ്രവൃത്തി പരിചയം ഇല്ലാത്തവർക്കും അപേക്ഷിക്കാം. സെയിൽസ്മാൻ, സെയിൽസ് വുമൺ എന്നീ തസ്തികകളിലേക്ക് അപേക്ഷിക്കുന്നതിന് എസ് എസ് എൽ സി ഉള്ളവർക്ക് അപേക്ഷിക്കാം. ഈ വിഭാഗത്തിലേക്ക് അപേക്ഷിക്കുന്നവർക്ക് പ്രവൃത്തി പരിചയം ഉണ്ടാകണമെന്ന് നിർബന്ധമില്ല. പതിനെട്ട് മുതൽ മുപ്പത് വയസ്സുവരെയാണ് പ്രായപരിധി. Senior salesman, senior sales woman, senior salesman അല്ലെങ്കിൽ സീനിയർ സെയിൽസ് വുമൺ വിഭാഗങ്ങളിലേക്ക് അപേക്ഷിക്കുന്നവർക്ക് ടെക്സ്റ്റൈൽസ് മേഖലയിൽ ഏറ്റവും കുറഞ്ഞത് നാല് വർഷത്തെ പ്രവൃത്തി പരിചയമാണ് ആവശ്യം. പ്രായപരിധി ഇരുപത്തിരണ്ട് വയസ്സ് മുതൽ മുപ്പത്തി അഞ്ച് വയസ്സ് വരെ.
കാഷ്യർ തസ്തികയിലേക്ക് പ്ലസ് ടുവോ അല്ലെങ്കിൽ അതിലേറെയോ വിദ്യാഭ്യാസ യോഗ്യത ഉള്ളവരായിരിക്കണം അപേക്ഷകർ. പ്രവൃത്തി പരിചയം ഇല്ലാത്തവർക്കും അപേക്ഷിക്കാം. പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെ. റൈഡ് ഓപ്പറേറ്റർ അപേക്ഷകർക്ക് ഹയർ സെക്കൻഡറി അല്ലെങ്കിൽ ഡിപ്ലോമ വിദ്യാഭ്യാസ യോഗ്യത ഉണ്ടായിരിക്കണം. പ്രവൃത്തി പരിചയം ഇല്ലാത്തവർക്കും അപേക്ഷിക്കാം. പ്രായപരിധി ഇരുപത് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെ. South, North Indian, Continental, Chinese, Arabic, baker, broasted maker, shawarma maker, sandwich maker, pizza maker, juice maker, biryani specialist, traditional snacks maker തുടങ്ങി വിവിധ വിഭാഗങ്ങളിലേക്ക് ഒട്ടേറെ ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. ബുച്ചർ, ഫിഷ് മോങ്കർ വിഭാഗത്തിലേക്ക് അപേക്ഷിക്കുന്നവരാണെങ്കിൽ ബന്ധപ്പെട്ട മേഖലയിൽ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ഹെൽപ്പർ, പാക്കർ വിഭാഗങ്ങളിലേക്ക് അപേക്ഷിക്കാൻ പ്രവൃത്തി പരിചയം ആവശ്യമില്ല. പ്രായപരിധി ഇരുപത് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയാണ്. ജനുവരി പത്തൊൻപതാം തീയതി തലശ്ശേരിയിലെ ഗവൺമെന്റ് ബ്രണ്ണൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചാണ് അഭിമുഖങ്ങൾ നടക്കുന്നത്. രാവിലെ പത്ത് മണി മുതൽ മൂന്ന് വരെയാണ് അഭിമുഖം ഉണ്ടായിരിക്കുക. താല്പര്യമുള്ളവർ ഈ സമയത്ത് കൃത്യമായി പത്ത് മണി മുതൽ മൂന്ന് മണി വരെയുള്ള ഈ സമയത്ത് ഗവൺമെന്റ് ബ്രണ്ണൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ, തലശ്ശേരിയിലുള്ള ഈ സ്കൂളിൽ എത്രയും പെട്ടെന്ന് തന്നെ എത്തേണ്ടതാണ്. രാവിലെ പത്ത് മണി മുതൽ മൂന്ന് മണി വരെയാണ് അഭിമുഖ സമയം ഉണ്ടായിരിക്കുക. നിയമനങ്ങൾക്കായി lulu ഉദ്യോഗാർത്ഥികളിൽ നിന്ന് ഒരു ഫീസും ഈടാക്കുന്നില്ല എന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അഭിമുഖവുമായി ബന്ധപ്പെട്ട സംശയങ്ങൾക്ക് ഉദ്യോഗാർത്ഥികൾക്ക് നേരിട്ട് lulu ഗ്രൂപ്പ് ഇന്ത്യയുമായി ബന്ധപ്പെടേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് careers at lulu india dot com എന്ന ഇമെയിലിലോ അല്ലെങ്കിൽ nine double seven eight six nine one seven two five, number ഒന്നുകൂടി പറയാം, nine double seven eight six nine one seven two five ഈ നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.